ഹിന്ദി ഹൃദയഭൂമികയായ ഉത്തർപ്രദേശിലെ 80 ലോക്സഭാ സീറ്റുകളിൽ ഒരു സ്ഥാനാർത്ഥി മാത്രമാണ് 60% മുകളിൽ വോട്ട് നേടിയത്. ആ സ്ഥാനാർത്ഥിയുടെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. വോട്ട് ഷെയർ ആകട്ടെ 66.17%വുമാണ്. മാധ്യമങ്ങളുടെ പേപ്പർ സിംഹം സാക്ഷാൽ മോദി പോലും അടുത്തില്ല എന്നതും മറ്റൊരു വാസ്തവം. ഇന്ന് 18-ാം ലോക്സഭ തുടങ്ങുമ്പോൾ രാജ്യത്തിന്റെ നേതാവായി രാഹുൽ വരികയാണ്. മോദി സൈഡ് പ്ലീസ് എന്ന് ജനം പറഞ്ഞു തുടങ്ങി. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് മോദിയുടെയും ബിജെപിയുടെയും പൊന്നാപുരം കോട്ടയായ വാരാണസിയിൽ മോദിക്ക് കിട്ടിയ ചെരുപ്പേറ്. അതെ, ഇനി രാഹുൽ നയിക്കുന്ന തീപാറുന്ന പോരാട്ടത്തിന്റെ നാളുകളാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അലയൊലികൾ തീർക്കാൻ പോകുന്നത്. 18-ാം ലോക്സഭയിൽ ഇന്ന് അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോഴും കണ്ണുകളെല്ലാം രാഹുൽ ഗാന്ധിയിലാണ്. 2019-നേക്കാൾ ഇരട്ടിയിലധികം എംപിമാർ കോൺഗ്രസിന് ഇക്കുറി ലോക്സഭയിലുണ്ട്. അവരുടെ നേതാവായി പ്രതിപക്ഷത്തെ ഒന്നായി നയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി എത്തുമ്പോൾ മോദിക്ക് പഴയ പ്രഭാവമില്ല. കാരണം കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നിടത്ത് നിന്ന് അത് നഷ്ടപ്പെട്ടു. 2019-നെ അപേക്ഷിച്ച് 60ഓളം സീറ്റുകൾ നഷ്ടമായ പാർട്ടിയെ നയിച്ചുകൊണ്ടാണ് മോദി ലോക്സഭയിൽ വരുന്നത്. കഴിഞ്ഞ 10 കൊല്ലമായി സഭയ്ക്കുള്ളിൽ ഏകാധിപതിയെ പോലെ പെരുമാറിയ മോദിയും ബിജെപിയും പക്ഷേ ഇക്കുറി ഭരണം കൈയാളുന്നത് പ്രാദേശിക പാർട്ടികളുടെ പിന്തുണയോടെയാണ്. അതുകൊണ്ട് തന്നെ വിവാദപരമായ തീരുമാനങ്ങൾ ഇനി തോന്നും പോലെ എടുക്കാൻ സാധിക്കില്ലെന്ന ചിന്ത ബിജെപിയെ അലട്ടുന്നുണ്ട്. ഇതിനു പുറമെ പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും മോദിക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നിട്ടുമുണ്ട്. ചോദ്യം ചെയ്യാൻ ആരുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് നിരവധി ചോദ്യങ്ങൾക്ക് നടുവിലേക്കാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മോദിയെ കൊണ്ടിട്ടിരിക്കുന്നത്. ആർഎസ്എസ് അടക്കം ബിജെപിക്കും മോദിക്കുമെതിരെ വിമർശനങ്ങൾ ഉയർത്തിക്കഴിഞ്ഞു. താൻ ദൈവത്തിന്റെ പ്രതിരൂപമാണെന്നെല്ലാം തട്ടിവിട്ടതും തോൽവി മുന്നിൽ കണ്ട് മുസ്ലിം സമുദായത്തെ അടിച്ചു വിമർശിച്ചതും തോൽവിക്ക് കാരണമായെന്ന് നേതാക്കൾ പറയുന്നുമുണ്ട്. ലോക്സഭയിൽ യുപിയിൽ നിന്നടക്കം കോൺഗ്രസിന്റെ പ്രതിനിധിയായി എംപിമാരുണ്ട്. ഇതിനു പുറമെ 2019-ൽ വലിയ തോൽവി ഏറ്റുവാങ്ങിയ മഹാരാഷ്ട്രയിൽ ബിജെപിയേക്കാൾ ഏറെ സീറ്റ് പിടിക്കാൻ സാധിച്ചതും കോൺഗ്രസിനാണ്. നിർണായക അവസരങ്ങളിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ് കോൺഗ്രസിന് പുതുജീവൻ നൽകിയത്. യുപിയിൽ അഖിലേഷുമായി കൂടാനുള്ള തീരുമാനം കോൺഗ്രസിനുള്ളിൽ ചില കേന്ദ്രങ്ങളിൽ നിന്ന് എതിർസ്വരം ഉയരാൻ കാരണമായെങ്കിലും തന്റെ തീരുമാനത്തിൽ നിന്ന് രാഹുൽ പിന്മാറിയില്ല. ഇന്ത്യ മുന്നണിക്ക് 40-ലേറെ സീറ്റുകളാണ് യുപി സമ്മാനിച്ചത്. മറുവശത്ത് മോദിയുടെ ഒറ്റയ്ക്കുള്ള പ്രകടനമാണ് ബിജെപിയിൽ നിന്നുണ്ടായത്. നിയന്ത്രിക്കാനും നിർദ്ദേശങ്ങൾ നൽകാനും മോദി ആരെയും അനുവദിച്ചില്ല. താനാണ് ബിജെപിയുടെ എല്ലാം എന്ന അഹങ്കാരത്തിൽ 100-ലേറെ റാലികളാണ് പ്രധാനമന്ത്രി പങ്കെടുത്തത്. തമിഴ്നാട്ടിലടക്കം ഇത്തരം നീക്കങ്ങൾക്ക് ഒരു ചലനവും സൃഷ്ടിക്കാൻ സാധിച്ചില്ല എന്നതും മോദിയുടെ തകർച്ചയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഡിഎംകെയും തൃണമൂലും സമാജ്വാദി പാർട്ടിയും അടങ്ങിയ ശക്തമായ പ്രതിപക്ഷത്തെ നയിച്ച് രാഹുൽ ഗാന്ധി എത്തുമ്പോൾ കനത്ത തോൽവിയുടെ ഭാരം ഏറെക്കുറെ ഒറ്റയ്ക്ക് ചുമന്ന് തലകുനിച്ചാണ് മോദി ലോക്സഭയിൽ എത്തുന്നത് എന്ന് കാണാം.